ഓ മറന്നുപോയി. നമസ്കാരം, Angamaly Diary യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. ഞാൻ മറന്നു പോകുന്നതിൻ്റെ കാരണമുണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ ടൈറ്റില്? ഇത് എന്നാ കാണിച്ചു വെക്കുന്ന ഈ മനുഷ്യൻ. ഹോ, ഇതങ്ങ് നമ്മളങ്ങ് അസൂയപ്പെടുത്തി കൊല്ലുകയാണ് കേട്ടോ മമ്മൂക്ക. നിങ്ങളുടെ പോക്കത്ര ശരിയല്ല. ഇതൊക്കെ കണ്ട് ദുൽഖറൊക്കെ എങ്ങനെ അവിടെ അടങ്ങിയിരിക്കുന്നു, എൻ്റെ ദൈവമേ. മമ്മൂക്ക അസാധ്യ സംഭവം തന്നെയാട്ടാ. ഒരു ഒരു വരവ് അങ്ങോട്ട് വരും, ആ വരവ് സോഷ്യൽ മീഡിയ അങ്ങോട്ട് നിന്ന് കത്തും. അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. റാംബ്ലർ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ഒരു ഫോട്ടോ അങ്ങ് തൻ്റെ ഫേസ്ബുക്ക് പേജിലും അതുപോലെ മറ്റു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളൊക്കെ അദ്ദേഹം അത് ഇട്ടു എന്നാണ് അറിവ്. ഫേസ്ബുക്കിൽ വലിയ രീതിയിലുള്ള ഓളം തന്നെ അതുണ്ടാക്കി. മാത്രമല്ല സെലിബ്രിറ്റീസുകൾ അത് ഏറ്റെടുക്കുന്ന കാഴ്ച കണ്ടു. മാത്രമല്ല എടുക്കുന്ന എല്ലാവരും തന്നെ ഇപ്പോൾ അവരുടെ തമ്പനയിലായിട്ടും അതുപോലെ അവരുടെ മെയിൻ പോസ്റ്റായിട്ടൊക്കെ അത് മാറിക്കഴിഞ്ഞു. ഷാനി ഷാങ്കി എന്ന് പറഞ്ഞ മനോഹരമായിട്ട് ഫോട്ടോസ് മമ്മൂക്കയ്ക്ക് എടുത്തു കൊടുക്കുന്ന, മനോഹരമായിട്ട് എടുത്തു കൊടുക്കുന്ന എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഫോട്ടോകൾക്കൊക്കെ ഒരു പ്രത്യേക ലൈഫുണ്ട്. ആ ലൈഫ് ഈ ഒരു സമയത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. എത്ര രസകരമായിട്ടാണ് ഈ എഴുപത്തി മൂന്നാമത്തെ വയസ്സിൽ മമ്മൂക്ക ഈ ഒരു ഫോട്ടോയുമായിട്ട് വന്ന് നിൽക്കുന്നത്. നിങ്ങളെ നിങ്ങളെത്ര അഭിനന്ദിച്ചാലും മതിയാവില്ലേ? കാരണം നമ്മളൊക്കെ ആ പ്രായമാകുമ്പോഴത്തേനൊക്കെ ഉണ്ടാവുമോ എന്ന് പോലും സംശയമാണ്. നിങ്ങളുടെ പാഷൻ, ഡെഡിക്കേഷൻ ഇതൊക്കെ കാണുമ്പോൾ ഏതൊരു വ്യക്തിക്ക് അനുകരിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലുണ്ട് എന്ന് തന്നെ പറയാൻ സാധിക്കും. ഏതായാലും നിങ്ങളൊക്കെ ഒന്ന് കണ്ടു കളയാം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പിക്ചർ തന്നെയാണ് ഞാനിപ്പോൾ ഈ ഒരു സൈഡിൽ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ കാണാം. അപ്പോൾ ഫോട്ടോ നിങ്ങൾ കണ്ടുകൊണ്ട് തന്നെ നിങ്ങളത് ആസ്വദിക്കുക. മമ്മൂക്കയുടെ ഏറ്റവും പുതിയ ഗെറ്റപ്പ് അത് സിനിമയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് അറിഞ്ഞുകൂടാ. ഏതായാലും വോട്ട് ചെയ്യാൻ വന്നപ്പോൾ മമ്മൂക്ക വേറൊരു ഗെറ്റപ്പിലാണ് വന്നിരുന്നത്. ഇത് അത്യാവശ്യം വിഗൊക്കെ വെച്ചിട്ടുള്ള സെറ്റപ്പ് തന്നെയാണ്. പക്ഷെ എന്തൊക്കെയാണെങ്കിലും ആ ഒരു ഫാഷൻ ട്രെൻഡും അതുപോലെ ആ ലുക്കും ഗെറ്റപ്പും ഒക്കെ കാണുമ്പോൾ നമുക്കൊന്ന് കണ്ണെടുക്കാൻ തോന്നില്ല കേട്ടോ. അതുള്ള കാര്യം തന്നെയാണ്. ഇപ്പോൾ ഒരുവിധം വീഡിയോ ചെയ്യുന്ന റിവ്യൂവേഴ്സൊക്കെ തന്നെ ഈ ഒരു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്കും അത് ചെയ്യാതിരിക്കാൻ തരമില്ലേ. കാരണം ഇത് നമ്മളുടെ ചാനലിൻ്റെ റീച്ച് കൂട്ടുന്നൊരു കാര്യം കൂടിയാണ്. അങ്ങനെ നോക്കുമ്പോൾ മമ്മൂക്കയുടെ ഈ ഫോട്ടോ വലിയ രീതിയിൽ തന്നെ എല്ലാ മേഖലകളിലും കൊണ്ടാടപ്പെടുന്നതായിട്ട് കാണാൻ സാധിക്കും. മാത്രമല്ല മമ്മൂക്കയുടെ ഈ നമ്മൾ പറയുന്ന വിൻറ്റേജ് എന്നൊക്കെ പറയുന്ന ഒരു കാലഘട്ടം ഉണ്ടല്ലോ, ആ കാലഘട്ടത്തെ കുറിച്ച് പോലും പലപ്പോഴും ചിന്തിച്ചു പോകാൻ നമുക്ക് സമയം കിട്ടുന്നില്ല. കാരണം ഓരോ ദിവസവും അദ്ദേഹം വിൻറ്റേജ് എന്ന് പറയാൻ മാത്രം ബാക്കിലേക്ക് അദ്ദേഹം പോകുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എന്നും ഒരേ ലുക്കാണ്. എന്നും ഞാൻ കമ്പ്യൂട്ടറിൽ എനിക്ക് കണ്ടെടുക്കാൻ പറ്റില്ല, നിങ്ങളുടെ നമ്മുടെ ക്യാമറയിലേക്ക് നോക്കാൻ പറ്റുന്നില്ലേ? നമ്മൾ കമ്പ്യൂട്ടറിൽ തൊട്ട് മുമ്പിൽ തുറന്നു വെച്ചിട്ടാണ് ഇത് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഏതായാലും Mammookka നിങ്ങളെ സല്യൂട്ട് ചെയ്യാണ്ടിരിക്കാൻ തരമില്ല. നിങ്ങൾ ഞെട്ടിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേ ആയെങ്കിലും പ്രത്യേകിച്ച് ഈ ഒരു കൊറോണ കാലത്തിന് കൊറോണ കാലത്തിന് ശേഷം കോവിഡാനന്തര ജീവിതത്തിലാണ് നിങ്ങൾ ശരിക്കും തകർത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ഒരു സംവിധാനത്തിലൊരു സിനിമ വരുന്നുണ്ടെന്നുള്ള ചെറിയൊരു ശ്രുതിയൊക്കെ കേട്ടു, സത്യമാണെന്ന് അറിഞ്ഞുകൂടാ. നമുക്കറിയാവുന്ന ചില സ്ഥലങ്ങളിൽ നിന്ന് കിട്ടിയ റിപ്പോർട്ടാണ്. ഏതായാലും മമ്മൂക്കയുടെ പിറന്നാളിനോടനുബന്ധിച്ച സിനിമ പ്രഖ്യാപിക്കുമെന്ന് തന്നെയാണ് എല്ലാവരും വലിയ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ഇനി അതിനുള്ള വല്ല ഒരുക്കമാണോ എന്ന് അറിഞ്ഞുകൂടാ. അദ്ദേഹം തന്നെ അഭിനയിക്കുന്ന, അദ്ദേഹം തന്നെ കഥ എഴുതി, അദ്ദേഹം തന്നെ സംവിധാനം ചെയ്യാനിരിക്കുന്ന സിനിമയെ കുറിച്ചൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു റൂമേഴ്സാണ് കേട്ടോ, സത്യമാണെന്ന് അറിഞ്ഞുകൂടാ. അതായത് ഇറങ്ങുകയാണെങ്കിൽ അത് ഒരു ഒരു സംഭവം തന്നെയാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇപ്പൊ അതായത് ലാലേട്ടന്റെ സിനിമ വരാനിരിക്കുകയാണ്, ബാറോസ് അദ്ദേഹം സംവിധാനം ചെയ്തിരിക്കുന്ന സിനിമ. ഇതാ അങ്ങനെ ഇരിക്കുമ്പോൾ മമ്മൂക്കയുടെ ഒരു സിനിമ സംവിധാന സംരംഭമായിട്ട് എത്തുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് വലിയ പ്രതീക്ഷകളാണ് ഉണ്ടാക്കുന്നത്, ചെറിയ പ്രതീക്ഷയൊന്നുമല്ല. അങ്ങനെ ഉണ്ടാവട്ടെ, ഉണ്ടാവുമെന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. കാരണം ഓരോ ഓരോ കൊല്ലവും പുതിയ പുതിയ തീരുമാനങ്ങൾ, പുതിയ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ Mammookka നിങ്ങൾക്കല്ലാതെ മറ്റാർക്കും സാധിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ല. കാരണം നിങ്ങളുടെ ഓരോ സെലക്ഷനും, സിനിമയുടെ സെലക്ഷനും ഒക്കെ തന്നെ ഞങ്ങളെ ഞെട്ടിക്കുകയാണ്. പിന്നെ ഈ ടർബോ ജോസച്ചാനായിട്ട് നിങ്ങൾ വരുമ്പോൾ അതും വേറൊരു സംഭവമായിട്ട് മാറും. വലിയൊരു വിജയത്തിലേക്കുള്ള കോപ്പ് കൂട്ടിക്കൊണ്ട് തന്നെയാണ് ഇത്തവണ മമ്മൂക്കയുടെ ടർബോ എന്ന സിനിമ വരുന്നതെന്ന് അറിയുന്നു. അപ്പൊ ടർബോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്, നിങ്ങളൊക്കെ ടർബോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരായിരിക്കും എന്ന് പ്രതീക്ഷിക്കുകയാണ്. മമ്മൂക്കയുടെ ഈ ഒരു ഗെറ്റപ്പ് ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ പറയാൻ തോന്നണമെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന കമന്റ് ബോക്സ് അതിന് വേണ്ടി ഉപയോഗിക്കാം കേട്ടോ. ടർബോ എന്ന സിനിമയെ കുറിച്ച് കിട്ടിയ റിപ്പോർട്ട് പ്രകാരം ഉള്ള കാര്യം പറയാം, ഒരു കിടിലൻ എന്റർടൈനർ ആയിരിക്കുമെന്നാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരായിട്ടുള്ള എൻ്റെ ചില സുഹൃത്തുക്കളിൽ നിന്ന് എനിക്ക് കിട്ടിയ റിപ്പോർട്ട് കേട്ടോ. ഇത് ചെറിയ ചെറിയ അറിവുകളാണ്, അത് നിങ്ങളുമായിട്ട് പങ്കുവെച്ചത് മാത്രമേ. ഈ ഒരു പോസ്റ്റ് ചെയ്യുന്നതിൻ്റെ ആ ഫോട്ടോ അത്രത്തോളം വലിയ രീതിയിൽ തന്നെ റീച്ച് ആയതിൻ്റെ ഒരു ചെറിയൊരു റിയാക്ഷൻ പറയുന്നതിനൊപ്പം തന്നെ എനിക്ക് ആ ഒരു റിപ്പോർട്ട് കൂടി നിങ്ങളോട് പങ്കുവെക്കണം. പുതിയൊരു വീഡിയോ അതിന് വേണ്ടി ചെയ്യണ്ടല്ലോ. ഏതായാലും മമ്മൂക്കയുടെ ഒരുപാട് സിനിമകൾ ഇനി വരാനിരിക്കുന്നുണ്ട്. മമ്മൂക്കയും പൃഥ്വിരാജും കൂടിയിട്ടുള്ള ഒരു സിനിമ വരാനിരിക്കുന്നു എന്ന് പറയുന്നു. അതിൽ Mammookka അതിൽ വില്ലനാണെന്ന് പറയുന്നു. സൈക്കോ അല്ലെങ്കിൽ സീരിയൽ കില്ലർ എന്നുള്ള ഒരു സ്റ്റൈലിലാണ് ആ കഥാപാത്രത്തെ ചേസ് ചെയ്യുന്നൊരു പോലീസ് ഉദ്യോഗസ്ഥനായിട്ടാണ്, അല്ലെങ്കിൽ ഒരു അന്വേഷണാത്മകമായിട്ടുള്ളൊരു സിനിമയുടെ അന്വേഷകനായിട്ടാണ് പൃഥ്വിരാജ് എത്തുന്നത് എന്നും പറയുന്നുണ്ട്. ഏതായാലും മലയാള സിനിമ വലിയ മാറ്റത്തിന്റെ പാതയിൽ പോകുമ്പോൾ അതിന്റെ നെടുനായകത്വം വഹിക്കുകയാണ് നമ്മുടെ ഇക്ക. അപ്പൊ ഇക്കയുടെ കിടിലൻ സിനിമകൾ പ്രതീക്ഷിക്കുകയാണ്. അത് മാത്രമല്ല, എമ്പുരാൻ എന്ന സിനിമയ്ക്ക് ശേഷം മമ്മൂക്കയും ലാലേട്ടനും പൃഥ്വിരാജ് ഒരുമിക്കുന്ന ഒരു സിനിമ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. എമ്പുരാൻ അതിൻ്റെ അവസാനവട്ട മിനുക്ക് പണികളിലാണെന്നാണ് അറിയുന്നത്. ലാസ്റ്റ് ഷൂട്ടിംഗ് ഷെഡ്യൂൾ ഇപ്പോൾ അടുത്ത ആഴ്ചയോ മറ്റോ തിരുവനന്തപുരത്ത് നടക്കുമെന്നാണ് അറിയുന്നത്. ചെന്നൈ ബേസ്ഡ് ആയിട്ടുള്ള, മദ്രാസ് ബേസ്ഡ് ആയിട്ടുള്ള സിനിമ രംഗങ്ങളൊക്കെ തന്നെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു. മോഹൻലാലിനെ ഫ്രീ ആക്കി വിട്ടു എന്ന് പറയുന്നു. L C L three sixty എന്നുള്ള സിനിമയുമായി ബന്ധപ്പെട്ട് മോഹൻലാൽ ഇപ്പോൾ നമുക്കറിയാം ലാലേട്ടൻ നമ്മുടെ കേരളത്തിലുണ്ട്. കേരളത്തിലെ മലയോര മേഖലകളിൽ എവിടെയൊക്കെ ആയിട്ടാണ് ചിത്രത്തിൻ്റെ ഷൂട്ടിങ്. ഇടുക്കി, പത്തനംതിട്ട ഭാഗങ്ങളിലാണെന്നാണ് അറിവ്. ഏതായാലും മമ്മൂക്കയുടെ ഒപ്പം തന്നെ മോഹൻലാലും എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം ലാലേട്ടനും കൂടി ഒരുമിക്കുമ്പോൾ അങ്ങനെ mammootty മോഹൻലാൽ എന്ന ആ ഒരു ദ്വയം വീണ്ടും മറ്റൊരു തലത്തിലേക്ക് ഉയരാൻ പോവുകയാണെന്ന് കൂടി കേൾക്കുന്നു. ഏതായാലും ഫോട്ടോ, ആ ഫോട്ടോ കാണുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു സിനിമ കൂടി വരികയാണെങ്കിൽ, ഈ ഒരു ഗെറ്റപ്പിലൊരു സിനിമ കൂടി വരികയാണെങ്കിൽ ഗംഭീരമായിരിക്കും എന്ന് പറയാതിരിക്കാൻ തരമില്ല. അപ്പോൾ വരട്ടെ, ഒരുപാട് സിനിമകൾ മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയുടെ വരുന്നുണ്ടെങ്കിലും മമ്മൂട്ടിയുടെ മാത്രമായിട്ട് ഒരുപാട് സിനിമകൾ ഒരുങ്ങുന്നുണ്ടെന്ന് അറിയുന്നു. ഒരുപാട് സർപ്രൈസിങ് ആയിട്ടുള്ള എലമെന്റുകൾ ഇനി വരാനിരിക്കുന്നുണ്ട്. ഒരുപാട് സിനിമകൾ തന്നെ നമ്മളെ തേടി കാത്തിരിക്കുന്നുണ്ട്. നല്ല കാലഘട്ടമാണിപ്പോൾ സിനിമയ്ക്ക്. മലയാള സിനിമയുടെ വസന്ത കാലഘട്ടം എന്ന് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ വിശേഷിപ്പിക്കാം. കേവലം ഒന്നോ രണ്ടോ സിനിമകളാണ് പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് വീണിട്ടുള്ളൂ. അതും വലിയൊരു പരാജയമായി പോകുന്ന സിനിമകൾ അപൂർവമായിട്ട് അതിൽ ഉണ്ടായിട്ടുള്ളൂ എന്ന് പറയുന്നു. ഏതായാലും കാത്തിരിക്കുകയാണ്. മികച്ച ഒരു സിനിമ അല്ലെങ്കിൽ മികച്ച ഒരു ഗെറ്റപ്പിലുള്ളൊരു സിനിമ മമ്മൂക്കയിൽ നിന്ന് നമുക്ക് ലഭ്യമാകട്ടെ. ഗംഭീരമായിട്ടുള്ള ഒരു സിനിമ ആസ്വാദനശീലം നമുക്ക് നൽകപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തിനാല് നമുക്ക് മോഹൻലാലും മമ്മൂട്ടിയും പൃഥ്വിരാജും ഒരുമിക്കുന്ന ഗംഭീര സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കാം. മമ്മൂക്കയുടെ തന്നെ ഏറ്റവും വരാനിരിക്കുന്ന ഏറ്റവും പുതിയ സിനിമകളൊന്നായി ബസൂക്കയ്ക്ക് വേണ്ടി കാത്തിരിക്കാം, ടർബോയ്ക്ക് വേണ്ടി കാത്തിരിക്കാം. ഇതൊന്നും കൂടാതെ അദ്ദേഹവും അമൽ നീരദും ഒരുമിക്കുന്ന സിനിമ വരുന്നുണ്ടെന്ന് പറയുന്നു. ജോണി ആന്റണിയോടൊപ്പം സിനിമ വരാനിരിക്കുന്നു എന്ന് പറയുന്നു. ഏതായാലും ഇതൊക്കെ റൂമേഴ്സാണ് കേട്ടോ പലതും. ഏതായാലും കാത്തിരിക്കുകയാണ് മികച്ച സിനിമകൾക്ക് വേണ്ടി. മമ്മൂക്കയുടെയും ലാലേട്ടൻ്റെയും കിടിലൻ സിനിമകൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. എന്തായാലും ഒരു വട്ടം കൂടി കണ്ണ് നിറഞ്ഞൊന്ന് കണ്ടോട്ടെ. അപ്പോ പോസ്, ആ പോസ് എന്നാ പോസാണ് കേട്ടോ. അത് മാത്രമല്ല നിൽക്കുന്നത് മമ്മൂക്ക ആയതുകൊണ്ട് തന്നെ കിടിലൻ തന്നെയാണ്, കിടിലൻ. ആ പറഞ്ഞു വന്നത് നമുക്ക് വീഡിയോയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അതുപോലെ തന്നെ ഈ പോസ്റ്ററിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുതെന്ന കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ആ ഫോട്ടോ കാണുമ്പോൾ വീണ്ടും വീണ്ടും നമ്മുടെ ശ്രദ്ധ തെറ്റുകയാണ്. എന്തൊക്കെയോ ജൽപ്പനങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെച്ച പോലെ എനിക്ക് തോന്നണേ. കാരണം വല്ലാത്തൊരു അവസ്ഥയിലേക്ക് ആ ഫോട്ടോ എന്നെ കൂട്ടിക്കൊണ്ടുപോയി. ചെറിയൊരു അസൂയ, വേറൊന്നല്ല. അപ്പോൾ എല്ലാവർക്കും നല്ല ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ നമുക്ക് പോലെ കേട്ടോ.